ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്. ഒറ്റയ്ക്ക് ഒരാൾക്ക് പൂർണ്ണ വിജയം നേടാൻ സാധ്യമല്ല എന്ന് പറയാൻ കഴിയില്ല, സാധിക്കും. ആ ആളിൻ്റെ ആ ദൃഢനിശ്ചയം അവരെ ആ ലക്ഷ്യത്തിലേക്ക് തന്നെ കൊണ്ടെത്തിക്കും. ഒറ്റയ്ക്ക് നേടുന്ന വിജയത്തെക്കാളും ശക്തി കൂട്ടായ്മയിലൂടെ ഉണ്ടാകും, സംഘടിതത്തിലൂടെ ഉണ്ടാകും. സംഘടനാ ശക്തി വളരെ വലുതാണ്. ആൾക്കൂട്ടത്തിൽ നിന്ന് നമ്മൾക്ക് കിട്ടുന്നതിന് ഒരു കണക്കുണ്ട്, ആൾക്കൂട്ടത്തിൽ നിന്ന് നമുക്ക് നേടുന്നതും ഒരു കണക്കുണ്ട്. ഈ ആൾക്കൂട്ടത്തിലുള്ള ആൾക്കാർ സംസാരിക്കുമ്പോൾ വ്യത്യസ്തമായ കാര്യങ്ങളായിരിക്കും, എങ്ങും എത്തൂല. ചർച്ചയുടെ കാര്യത്തിലായാലും ഏത് കാര്യത്തിലായാലും വിജയം നേടണം എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഒരു കൂട്ടം ജനത്തിനെ നമ്മൾ വിളിക്കുകയാണെങ്കിൽ നമ്മൾക്ക് കിട്ടുന്നത് വൻ ദോഷവും അപകടവും ദുരിതവും വേദനയും ദുഃഖവുമായിരിക്കും. കാരണം അവർക്ക് പ്രത്യേക ട്രെയിനിങ് ഒന്നും കൊടുക്കുന്നില്ല, ഇന്ന ഇന്നതാണ് ചട്ടക്കൂട്ടങ്ങളെന്ന് പറയുന്നില്ല, ചട്ടവട്ടത്തിൽ നിന്ന് പെരുമാറുന്നത് എങ്ങനെ ആയിരിക്കണം എന്ന് പറയുന്നില്ല. ഓരോ തരത്തിലുള്ള വ്യക്തികൾ അവർക്ക് വായിൽ വരുന്ന എന്തും വിളിച്ചു കൂവി ആയിരിക്കും അവിടുത്തെ പ്രശ്നങ്ങൾ അവർ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ പരിഹരിക്കാൻ ശ്രമിക്കുന്നത്. അത് കാരണം ജനക്കൂട്ടമല്ല നമ്മൾക്കാവശ്യം, ജനസംഘടിതയാണ് നമുക്കാവശ്യം. ഈ സംഘടിച്ചെടുക്കുന്ന ജനങ്ങൾക്ക് അവർക്ക് നന്നായിട്ട് പരിശീലനം കിട്ടിയിരിക്കും. ഓരോ വ്യക്തികളെയും അവർ വാർത്തെടുത്തിരിക്കും. എങ്ങനെ എങ്ങനെ ആയിരിക്കണം മുന്നോട്ട് പോകേണ്ടത്, ഏതെല്ലാം രീതിയിലായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്, ഇവിടുത്തെ അച്ചടക്കങ്ങൾ എന്തൊക്കെയാണ്, ഇവിടുത്തെ രീതികൾ എന്തൊക്കെയാണെന്നുള്ളത് അവരെ പറഞ്ഞു ബോധ്യപ്പെടുത്തി പഠിപ്പിച്ചെടുത്ത് അവരെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ കിട്ടുന്നത് വൻ നേട്ടമായിരിക്കും. ഒരു ജനക്കൂട്ടത്തിൽ നിന്നും കിട്ടുന്നത് വൻ നേട്ടം ഒരിക്കലും ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല. അതിലും വേണമെങ്കിൽ നമുക്ക് പല ആൾക്കാരെയും തിരഞ്ഞെടുക്കാം. അതേപോലെ അല്ല സംഘടിത സ്വാതന്ത്ര്യം. ആ സംഘടിക്കുന്നതിൻ്റെ ഫലമായിട്ട് നമ്മൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഒരാൾ രാജ്യം ഭരിച്ചാൽ അയാളുടെ കീഴിൽ ധാരാളം ജോലിക്കാരുണ്ടാകും. ഈ ജോലിക്കാരെല്ലാം രാജാവ് പറയുന്നത് അനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിവുള്ളവരായിരിക്കണം. അതിൽ ആ ഭരണാധികാരി നല്ലതല്ല എങ്കിൽ താഴോട്ട് വരുന്ന ആൾക്കാർക്കും നന്മ ഉണ്ടാകാൻ സാധ്യതയില്ല. ഭരണാധികാരി ഭരിക്കുന്ന ആൾക്കാർ നന്മ നിറഞ്ഞവർ തന്നെ ആയിരിക്കണം, നന്മ ഉള്ളവർ തന്നെ ആയിരിക്കണം. അപ്പോഴാണ് താഴോട്ടുള്ളവരും അതിനനുസരിച്ച് നീങ്ങുന്നത്.
മുകളിൽ നിന്ന് താഴോട്ടോ താഴെ നിന്ന് മുകളിലോട്ടോ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ച വച്ചാൽ നമുക്ക് നേടാവുന്നത് എല്ലാം നേടാൻ കഴിയും. നമ്മൾക്ക് തന്നെയാണ് ഭഗവാൻ എല്ലാം തന്നിരിക്കുന്നത്. പ്രകൃതി മുഴുവനും നിറച്ചിരിക്കുന്നതും അത് തന്നെയാണ്. ഒരാൾക്ക് ജീവിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. വളരെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും വിണ്ണിലുണ്ട്, മണ്ണിലുണ്ട്, എല്ലായിടത്തുമുണ്ട്. അത് നമ്മൾ കൃത്യമായി സൂക്ഷിക്കണം എന്ന് മാത്രം. ഒരു മനുഷ്യന് ജീവിക്കാൻ ആവശ്യമുള്ളതെല്ലാം ഇവിടെ നിന്ന് തന്നെ ഉണ്ട്. അത്യാവശ്യമായ വസ്ത്രം വേണം, ആവശ്യത്തിന് ആഹാരം വേണം, കിടക്കാൻ ഒരു പാർപ്പിടം വേണം. രോഗാവസ്ഥയല്ല എങ്കിൽ രോഗത്തിൽ മുങ്ങിക്കിടക്കുന്ന ഒരാൾക്ക് ഇതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞെന്നും വരില്ല. അപ്പോൾ ഏറ്റവും പ്രധാനം നമ്മൾക്ക് ആരോഗ്യമുള്ള ശരീരം തന്നെയാണ്. ആരോഗ്യമുള്ള ശരീരം ഉണ്ടാകുകയാണെങ്കിൽ ഉറച്ച ഒരു മനസ്സും ഉണ്ടാകും. ഈ ഉറച്ച മനസ്സിലൂടെ കിട്ടുന്ന സംതൃപ്തി, ഒരല്പം ആവശ്യത്തിനുള്ള വസ്ത്രം, ആവശ്യത്തിനുള്ള ആഹാരം, കിടക്കാനൊരിടം, ഇത്രയും മാത്രം കിട്ടിക്കഴിഞ്ഞാൽ ഒരാൾ സമ്പന്നനായി കഴിഞ്ഞു. ഈ സമ്പന്നത ഏത് രീതിയിൽ കൊണ്ടുപോകണം എന്ന് മാത്രം ചിന്തിച്ചാൽ മാത്രം മതി. ആ രീതിയിലായിരിക്കും അത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഏതൊരു വ്യക്തിയെ രക്ഷിക്കാനും ഒരു സമൂഹത്തിന് കഴിയും, ഏതൊരു വ്യക്തിയെ നശിപ്പിക്കാനും ഒരു സമൂഹത്തിന് കഴിയും. എപ്പോഴും സമൂഹം മെനക്കെടേണ്ടത്, എപ്പോഴും ശ്രമിക്കേണ്ടത് നന്മയുടെ പാത തന്നെയായിരിക്കണം. കാരണം നന്മ മാത്രമേ ജയിക്കൂ, തിന്മയ്ക്കൊരിക്കലും ആയുസ്സുണ്ടാവില്ല. നമ്മുടെ ആയുസ് കൂട്ടാനും നമ്മൾക്ക് കഴിയും, നമ്മളുടെ ആയുസ് കുറയ്ക്കാനും നമ്മൾക്ക് കഴിയും. ആരോഗ്യമുള്ള ശരീരത്തിന് മാത്രമേ ആയുസ്സിന് നിലനിൽക്കാനും കഴിയൂ. ഏറ്റവും പ്രധാനം നമ്മുടെ ശരീരം, ശരീരത്തിലെ ആരോഗ്യം, കൃത്രിമ ആരോഗ്യം വെടിയുക, നല്ല ആരോഗ്യം ഏറ്റെടുക്കുക, ഊർജം നേടിയെടുക്കുക. അത് പ്രകൃതിയിൽ നിന്ന് തന്നെ ധാരാളം ഉണ്ട്. അതിൽ നിന്ന് നേടിയെടുത്ത് മുന്നോട്ട് പോവുക. എല്ലാ ആൾക്കാർക്കും ഇതിനുള്ള അവസരം ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. എടുക്കണം, എടുത്താൽ മാത്രമേ കിട്ടുകയുള്ളൂ. നേടുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം വേണം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.